ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾക്ക് ചിക്കൻ പെരട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ റോസ് സ്മെല്ല് മാറുന്നവരെ ഒന്ന് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ 2 സവാള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഈ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ബൾബ് വെളുത്തുള്ളിയാണ്, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതാണ്. ഒരു 4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു ഇമോജിയെങ്കിലും ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് നമുക്കൊരു പിടി പിന്നെ മല്ലിയില, അതുപോലെ ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി മിക്സാക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. അതൊരു 800 ഗ്രാം ചിക്കനുണ്ട്. ഈ പാത്രത്തിൽ കൊള്ളില്ല, നമുക്കൊന്ന് പാത്രം മാറ്റി കൊടുക്കാം. ഇപ്പോൾ ചിക്കനിലൊക്കെ ഈ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഈ പാത്രത്തിൽ തന്നെ ഒരു അരക്കപ്പ് വെള്ളം കൂടെ പിന്നെ ചേർത്തിട്ട് നന്നായിട്ട് ചുഴറ്റിയിട്ട് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇത് സ്റ്റൗവിൽ വെക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങൻ്റെ പൂളുണ്ടല്ലോ, തേങ്ങാപ്പൂള് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ പിന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചൂടായ ശേഷം നമുക്ക് കുക്കറിലുള്ള ചിക്കന് ഇട്ട് കൊടുക്കുക. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, മുഴുവനായിട്ട് വറ്റിട്ട് ഇനി ഈ ചട്ടിയിൽ പിന്നെ ചെറിയ സിമ്മിൽ ഇട്ടിട്ട് വേണം ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വരണം, ഒന്ന് ഡ്രൈ ആവണം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു രുചി കിട്ടുള്ളൂ. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ പിന്നെ കുരുമുളക് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ചിക്കൻ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.